ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പൗഡിക്കോണം ജംഗ്ഷൻ സമീപമാണ് കേട്ടോ. പൗഡിക്കോണം ജംഗ്ഷനിൽ നിന്ന് ദാ ഈ ഒരു മെയിൻ റോഡ് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ രണ്ട് വീട് വിൽപ്പനയ്ക്കുണ്ട്. ദാ ഈ കാണുന്നൊരു വീട് ഏകദേശം ഒരു നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ നിൽക്കുന്ന ഈ ഒരു വീടും ദാ ഇപ്പുറത്ത് നിൽക്കുന്ന അടുത്തൊരു വീട് അത് ഏഴ് പോയിൻറ്റ് മൂന്ന് സെൻറ്റിലാണ് അടുത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു budgetൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. വീടിന് ഏകദേശം ഒരു നാലഞ്ച് വർഷം അതിനകത്തുള്ള പഴക്കമുണ്ട്. നല്ലൊരു വിലയ്ക്ക് ചെറിയ budgetൽ വീടുകൾ നോക്കുന്നവർക്ക്, തിരുവനന്തപുരം cityയിലേക്ക് ഏറ്റവും ആക്സസിബിലിറ്റിയുള്ള സ്ഥലത്ത് വീടുകൾ നോക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടീസ് വാങ്ങാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇതാ ഈ വീടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കാരണം അതിന് ഏരിയ വന്നിട്ട് കുറച്ച് കുറവാണ്. പക്ഷേ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. പിൻവശത്തുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇതാ താഴോട്ട് ഈ ഇൻ്റർലോക്ക് ഇട്ട വഴി കണ്ടോ, നമുക്ക് രണ്ട് കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത്രയും നല്ല വീതിയുള്ള വഴിയാണ്. ഈ വഴി ഇതുവഴി പോകുന്നതാണെങ്കിൽ ആ വീട്ടിലേക്ക് എത്താം. അതിനുദ്ദേശിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അത് ഏഴേകാൽ സെൻറ്റ് സ്ഥലവുമുണ്ട്. അതുപോലെ വീട് വന്നിട്ട് കുറച്ചുകൂടെ വലിപ്പം കൂടുതലാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഏകദേശം നാലേകാൽ സെൻറ്റേ ഉള്ളൂ എങ്കിലും നമുക്ക് മുൻവശത്ത് രണ്ട് കാറ് പാർക്ക് ചെയ്യാം കേട്ടോ. അതാ ഇവിടെ നോക്കി, ഇവിടെ ഒരു വലിയ വണ്ടി നിൽക്കും. ഇവിടെ ആയാലും നമുക്കൊരു വലിയൊരു കാറ് പാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഉള്ളിലുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിനുള്ളിലെല്ലാം ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ദാ ഇവിടെ ഒരു ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഈ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ മുൻവശത്തതാ ഇവിടെ ഒരു കാർ പോർച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് രണ്ട് വലിയ വണ്ടിയൊക്കെ സുഖമായിട്ട് കയറ്റിയിടാം. കാരണം റോ ഗേറ്റിന് നമുക്ക് അത്യാവശ്യം നല്ല വീതിയുള്ളതാണ്. അതുപോലെ വീട് വന്നിട്ട് ഈസ്റ്റ് ഫേസിങ് ആണ്. ഇപ്പം ഞാൻ ഈ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത് കണ്ടോ, വെയിലിങ്ങനെ നമ്മുടെ നീറ്റായിട്ടിങ്ങനെ അകത്തേക്ക് വരുന്നുണ്ടാവും. ആ ഉള്ളിലേക്ക് കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്ത് ഒരു ലിവിങ് സ്പേസ് ആയിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ദേ ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. പിൻവശത്തേക്ക് ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ താഴത്തെ ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. ഇത് കോമൺ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ്. ഇത് നമ്മുടെ താഴത്തെ നിലയിലെ അടുത്തൊരു ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂം. ഇത് നമ്മുടെ വീടിൻ്റെ പിൻവശമാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നര സെൻറ്റോളം സ്ഥലത്ത് ഇതാ ഇതുപോലെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പിൻവശത്തും നമുക്ക് സ്ഥലമുണ്ട്. ഇപ്പോൾ സിറ്റിയിലോട്ടൊക്കെ വീട് വാങ്ങിക്കുന്നവർക്ക് ഇത്തിരി സ്പേഷ്യസ് ആയിട്ട് സ്ഥലം വേണമെന്നുള്ളവർക്ക് ഈ വീട് വാങ്ങാം. നമുക്ക് നല്ലൊരു budgetൽ ഇത് വാങ്ങാവുന്നതാണ്. ഇത് ടോട്ടലി ഏഴേകാൽ സെൻറ്റ്, അതായത് ഏഴ് മുപ്പതുണ്ട് കേട്ടോ. അതിലാണ് ഈ വീടിൻ്റെ നിർ ആ ഒരു പ്ലോട്ടിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പിൻവശത്തേക്ക് ഇതാ ഇതുപോലൊരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം വേസ്റ്റ് ഡിസ്പോസലായാലും അതുപോലെ എന്തെങ്കിലും ചെടികളൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് ചെയ്യാം.